വേണ്ട കൊണ്ടുപോകും വരാതെ വേണ്ട പോയി. നമുക്ക് കിട്ടുന്നത് മതി. വേണ്ട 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 വേണ്ട. അവൻ പോയാൽ എന്താ, വേണ്ട കിട്ടും. അവൻ പോയാൽ വേറെ മീൻ. ആ വരാല് വരാല് കൂട്ടുകാരെ, വരാല് വരാല് വരാല്. അടുത്ത വരാല് കൂട്ടുകാരെ. കണ്ടോ കണ്ടോ, നമ്മൾ പറഞ്ഞാ മീനെ പിടിക്കുന്നത് കണ്ടോ. അടുത്ത വരാലെന്ന് പറഞ്ഞാൽ അടുത്ത വരാലാ കേട്ടോ കൂട്ടുകാരെ. കേട്ടോ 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 കേട്ടോ, അടിപൊളി ഒരു വരാല. ഹായ് കൂട്ടുകാരെ, ഏവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാൻ സുരേഷ് മുരുകാലയം. കൂട്ടുകാരെ, കുറേ നാളായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. നമ്മുടെ വീട് പണിയൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടായിരുന്നത്. നമ്മൾ ഇന്ന് ചൂണ്ടായിട്ടൊന്ന് ഇറങ്ങുകയാണ്. എന്ത് മീൻ കിട്ടുമെന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ. എങ്കിലും നിങ്ങൾ പരമാവധി സപ്പോർട്ട് ചെയ്യുക. ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. ഫേസ്ബുക്കിൽ കാണുന്നവർ ഫോളോ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. നമുക്ക് വീഡിയോ കാണാം. ഹലോ കൂട്ടുകാരെ, നമ്മൾ കുറച്ച് നാളൊക്കെ ആയി ഇതുവഴിയൊക്കെ വന്നിട്ട്. ഈ പാടമെല്ലാം പറ്റിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇതിനകത്തൂടെയൊക്കെ ഒന്ന് പോയി നോക്കാം. അവിടെ ഒരു ചെറിയ കുളമുണ്ട്, പോയി നോക്കാം. അതൊക്കെ പെരുമ്പാമ്പ് കിടപ്പുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടു. ഇതിനകത്തൊക്കെ പെരുമ്പാമ്പുണ്ടെന്നൊക്കെ അറിയാണ്ട കണ്ടെന്നോ ഒക്കെ പറയുന്നത് കേട്ടു. നമുക്ക് പെരുമ്പാമ്പുണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും നമുക്ക് നമ്മുടെ കാര്യം നോക്കണ്ടേ. എന്തായാലും ഇതുവഴി ഒന്ന് പോയി നോക്കാം. ചെറിയ പുതച്ചിലുണ്ട്. ഇവിടെ ഒരു കുഴിയുണ്ട് കൂട്ടുകാരെ, നമുക്ക് അവിടെ നിന്നിട്ട് നോക്കാം. കല്ലടയോ എല്ലാം കിട്ടാൻ ചാൻസ് ഉണ്ട്. വന്നിട്ട് നോക്കാൻ പോയി. ഓ, ഇതിനകത്തൊക്കെ പെരുമ്പാമ്പില്ലെങ്കിലേ ഉള്ളൂ കുഴപ്പം. അറിയാ, മുട്ട മുട്ടിനറ്റം വരെ പുല്ല് കിളിച്ചിരിക്കുക.
പായലും ചപ്പും കരിയിലും എല്ലാം മൂടി കിടക്കുക. നമുക്കിവിടാണ് ചൂണ്ടയിടേണ്ടത്. ഉണ്ടോ, ഇതിനകത്താണ് ചൂണ്ടയിടേണ്ടത്. എന്തായാലും നമുക്ക് തെളിക്കാനായിട്ട് ഇവിടെ ഒരു കമ്പ് കിടപ്പുണ്ട്. ഈ ഒരു കമ്പ്, ഏതോ ഒരു കമ്പൊടിഞ്ഞ് കിടപ്പുണ്ട്. എന്തായാലും അതെടുത്ത് തെളിക്കാം. എന്തായാലും ദൈവാധീനം പോലെ അങ്ങനെ ഒരു കമ്പ് കിട്ടിയുണ്ട്. ഞാൻ തെളിച്ച് നിർത്താം. ഏ ഇതൊരു കുളമാണ്, പായലൊക്കെ മൂടി കിടക്കാം. ഓ, മീനടിച്ച മീനുണ്ട്, മീനുണ്ട് കൂട്ടുകാരെ. കിട്ടിയാലേ നമ്മുടെ ഭാഗ്യം. നോക്കാം. ഓ, മറിഞ്ഞു വീണേ. കിട്ടുകൊടുത്ത് നോക്കാം കൂട്ടുകാരെ. ദേ ഗോതമ്പും കൂടാതെ കുറച്ച് ഐറ്റംസും കൂടെ ചേർത്ത് നമ്മൾ ഉണ്ടാക്കിയ തീറ്റയാണ്. നമ്മൾ നേരത്തെ ഈ തീറ്റ കൂട്ടുകാരെ കാണിച്ചിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുക്കാം, കയറി കാണുക. നമുക്ക് മീൻ കിട്ടുമോ ഇല്ലയോ നോക്കാം. ഓ കൂട്ടുകാരെ, മീനെ വെട്ടിയതുണ്ട്. ആ കൂട്ടുകാരെ കണ്ടോ? ഏ നമുക്ക് പളപ്പനൊരു കല്ലട ഇടിച്ചിട്ടുണ്ട്. ഏ കൂട്ടുകാരെ, നമ്മൾ വീണ്ടും അവിടെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. കൂട്ടുകാരെ, നമ്മൾ കുറേ നാളായി വീഡിയോ ഇട്ടിട്ട്, അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക, സപ്പോർട്ട് തരിക. ആ എന്തോ സാധനമാണ്. അയ്യോ പോയി കൂട്ടുകാരെ, പോയി കൂട്ടുകാരെ. ഓ, അര കിലോയിൽ കൂടുതലുണ്ടായിരുന്നു. അയ്യോ കൂട്ടുകാരെ, അത് പോയി കൂട്ടുകാരെ. ഒരു ഭയങ്കര അര കിലോളം ഉണ്ടായിരുന്നു, ഭയങ്കര ഉണ്ടായിരുന്നു. ആണ്ടോ ഉണ്ടോ കൂട്ടുകാരെ, കൂട്ടുകാരെ വരാതെ, ഏ വരാതെ വരാൽ എന്താ കൂട്ടുകാരെ, അത് പോയെങ്കിലെന്താ നമുക്ക് ഏ ഒരു നല്ല വരാലിനെ കിട്ടിയിട്ടുണ്ട്. വീണ്ടും നമ്മൾ അവിടെ തന്നെ ഇടുകയാണ് കൂട്ടുകാരെ. വീട് പണിയൊക്കെ ആയതുകൊണ്ട് ആ ആ ഓ ഓ കൂട്ടുകാരെ, ഓ വീണ്ടും നമുക്ക് ഇട്ട് കൊടുക്കാം. ആ ആ ആ ആ ദേ കല്ലുമുട്ടി കല്ലുമുട്ടി കൂട്ടുകാരെ, നമ്മൾ വീണ്ടും അവിടെ തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പോയിട്ടുണ്ട്. ഓ ദൈവമേ, ഊരി പോകുന്നല്ലോ. നോക്കാം. എൻ്റെ കയ്യിലിരിക്കുന്നത് കുറേ പഴയ ചൂണ്ടയാണ് കൂട്ടുകാരെ. നമ്മൾ വീട് പണിയൊക്കെ ആയതുകൊണ്ട് നമ്മൾ ദേ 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 ഓ കുരുക്കല്ല. ഓ വേണ്ട. വീട് പണി ആയതുകൊണ്ട് കൂട്ടുകാരെ പുതിയ ചൂണ്ടയൊന്നും മേടിക്കാൻ പറ്റിയില്ല. നമ്മൾ അതിൻ്റെ ഹോട്ടലൊക്കെ ആയതുകൊണ്ട് ചൂണ്ടയൊന്നും മേടിച്ച്, അതുകൊണ്ടാണ് കുറച്ച് നാളായിട്ട് ചൂണ്ട ഇടാഞ്ഞത്. നമുക്ക് വീടല്ലേ ആവശ്യം.
ആയിക്കോട്ടെ. പോയി. ഇടുന്നതിന് മുമ്പ് പിടിച്ചോണ്ട് പോകാം കൂട്ടുകാരെ. വേണ്ട വേണ്ട, കൊത്ത കണ്ടോ കൂട്ടുകാരെ, കൈതക്കോരയുടെ വിളയാട്ടം. വേണ്ട കൊണ്ടുപോകും, വരാതെ അവിടെ പോയി. പുതിയ ചൂണ്ടയല്ലാത്തതുകൊണ്ട് കൂട്ടുകാരെ നല്ല ഉടക്കില്ല, പഴയ ചൂണ്ടയാണ്. നമുക്ക് കിട്ടുന്നത് മതി. വേണ്ട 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 വേണ്ട, അവൻ പോയാൽ എന്താ, വേണ്ട കിട്ടും. അവൻ പോയാൽ വേറെ ഒന്ന്. അവൻ പോയാലേ വേറൊന്നേ. ഇത് വരാല് കണ്ടോ, ഒന്ന് പോയാൽ നമുക്ക് വേറൊന്ന് കിട്ടും.
കൂട്ടുകാരെ, നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ടൈം കൂടുതലായതുകൊണ്ടാണ് നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നത്. അധികമായാലും കൂട്ടുകാരെ കാണാൻ ശ്രമിക്കാറില്ല. അതുകൊണ്ട് അടുത്ത ഭാഗം രണ്ടാം ഭാഗമായിട്ട് നമ്മൾ അടുത്ത വീഡിയോ ചെയ്യുന്നതാണ്. കൂട്ടുകാരെ, യൂട്യൂബിൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ ഒന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. കൂട്ടുകാർക്ക് വേണ്ടി ഒന്ന് ഷെയർ നൽകുക, ലൈക്ക് അടിക്കുക. അവർക്കൊരിക്കൽ കൂടി SATHEERTHYA ARTSിൻ്റെ നന്ദി, നമസ്കാരം.